ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, K C tower, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
S D P ഐയുടെ നേതൃത്വത്തിൽ ശഹീദ് കെ എസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും നടത്തി. Wandoor നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
സോഷ്യൽ ഡെമോക്രസി എന്ന ആദർശ രാഷ്ട്രീയത്തിന്റെ ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ വർഗീയ ഫാഷിസത്തിനെതിരെ ശക്തമായ സംഘാടനം നടത്തി അതിന്റെ മുന്നണി പോരാളിയായി നിന്ന് അതിന്റെ പ്രക്ഷോഭങ്ങളിലും സമര പോരാട്ടങ്ങളിലുമൊക്കെ യുവ സംഘാടകനായി പ്രവർത്തിച്ച് അതേ ആദർശ രാഷ്ട്രീയത്തിന്റെ മാർഗത്തിൽ ജീവൻ ബലിയർപ്പിച്ച ധീരനായ രക്തസാക്ഷിയാണ് ഷഹീദ് ഷാൻ. നമ്മൾ ചില കവിതകൾ കേട്ടിട്ടുണ്ട്, രക്തസാക്ഷിത്വം എന്ന ഒരു ഒരു അതിൽ മുരുകൻ കാട്ടാക്കടയുടെ രക്തസാക്ഷി എന്നൊരു കവിതയുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ള പരിചിതമായ വരികളാണ്. അവനവന് വേണ്ടിയല്ലാതെ അപരന് ചുടുരക്തമൂറ്റി കുലം വിട്ടു പോയവൻ രക്തസാക്ഷി. അമ്മയ്ക്ക് കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്ക് കണ്ണും കരുത്തും കൊടുത്തവൻ രക്തസാക്ഷി. പ്രിയമുള്ളൊരാദർശത്തിൽ ഉജ്ജ്വല തേജസ്സായി രക്തസാക്ഷി എന്ന ആ കവിതാ ശകലങ്ങൾ, അതില് നന്മയ്ക്ക് കണ്ണും കരുത്തും കൊടുത്തവനാണ് രക്തസാക്ഷി. നമ്മളെന്ന നന്മയുടെയും നീതിയുടെയും ധർമ്മത്തിന്റെയും ആദർശത്തിന് കരുത്തും ഊർജവും കണ്ണും എല്ലാം എല്ലാം പകർന്ന രക്തസാക്ഷിയാണ് ഷഹീദ് ഷാൻ എന്ന്.
Wandoor ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് കെ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി നിസാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Usman Karulai, Jaleel Neelambra, Bappu diamond, Arifa Anchachavadi, P Sharafuddin Chokkad, Kunjappa Karuvarakundu, K P Muhammad Kutty, Ali Iringattiri തുടങ്ങിയവർ പ്രസംഗിച്ചു. East live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.